എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഈ കഴിഞ്ഞ ദിവസങ്ങളിലുള്ള എല്ലാവരെയും വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ മരണം. അപ്പോൾ ഈ കവിയൂർ പൊന്നമ്മയുടെ മരണത്തിനോടനുബന്ധിച്ച് ഏറ്റവും കൂടുതൽ പഴി കേൾക്കേണ്ടി വന്ന ഒരു വ്യക്തിയാണ് കവിയൂർ പൊന്നമ്മയുടെ ഏക മകൾ bindhu എന്ന് പറയുന്ന ആ വ്യക്തി. അവർ ഇവിടെ ഇല്ല, അവർ അമേരിക്കയിലാണ്. അമേരിക്കയിലെ ഹസ്ബൻഡുമായിട്ട് അവരവിടെ ജീവിക്കുന്നു. അവർക്ക് രണ്ട് കുട്ടികൾ. അങ്ങനെ അവരവിടെ ജീവിക്കുകയാണ്. അപ്പോൾ ഈ കവിയൂർ പൊന്നമ്മേനെ സംബന്ധിച്ചിടത്തോളം അവർ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്ന സമയത്ത് ഈ മകൾ വരികയും മൂന്ന് മാസം അവരോടൊന്നിച്ച് താമസിക്കുകയും അവരെ ശുശ്രൂഷിക്കുകയും ചെയ്തിട്ട് ഈ മകൾ തിരിച്ചു പോയി. അപ്പോൾ തിരിച്ചു പോയതിന് പുറകെ തന്നെയാണ് മരണം സംഭവിച്ചത്. അപ്പോൾ മരണം സംഭവിച്ചപ്പോൾ നമ്മൾക്കറിയാം, അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചെറിയ ഫ്ലൈറ്റ് ചാർജൊന്നുമല്ല. നമ്മൾ മാസങ്ങൾക്ക് മുന്നേ ബുക്ക് ചെയ്താൽ പോലും നല്ലൊരു എമൗണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ പെട്ടെന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ചെന്ന് കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ട് ആകുമെന്ന് മാത്രമല്ല, ടിക്കറ്റ് അവൈലബിലിറ്റി ഉണ്ടോ എന്ന് പോലുമുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അവരുടെ പേഴ്സണൽ ഇഷ്യൂസ് എന്തായിരുന്നുവെന്ന് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ അവർ മൂന്ന് മാസം അമ്മയുടെ അടുത്ത് നിന്ന് ആ അമ്മയെ ശുശ്രൂഷിച്ചിട്ടാണ് ഈ മകൾ തിരികെ പോയിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ കുറേ സോഷ്യൽ മീഡിയയിൽ കിടന്നുകൊണ്ട് കുറേ ആൾക്കാർ കിടന്നുകൊണ്ട് ചുമ്മാ അവരെ അങ്ങ് ക്രൂശിക്കുകയാണ്. ഒരു സ്ത്രീയാണെന്നും ഒരു മകളാണെന്നും അമ്മ നഷ്ടപ്പെട്ട ഒരു മകളാണെന്നുമുള്ള പരിഗണന കൊടുക്കാതെ കുറേ റീച്ച് കൂട്ടാൻ, കുറേ വ്യൂവേഴ്സിനെ കൂട്ടാൻ, കുറേ പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവരുടെ ജീവിതം വെച്ചങ്ങ് കളിക്കുകയാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരാകെ പറഞ്ഞിരിക്കുന്നത് അമ്മയിൽ നിന്ന് എനിക്കൊരു സ്നേഹം കിട്ടിയിട്ടില്ല. അതാകെ ബ്രിട്ടാസിന് നമ്മുടെ കൈരളി ടി വിയിൽ വർഷങ്ങൾക്ക് മുന്നേ ഒരു ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ബ്രിട്ടാസ് കവിയൂർ പൊന്നമ്മയോട് പറയുകയും അവരതിനെക്കുറിച്ച് പറയുകയും ചെയ്തിരിക്കുന്ന ഒരു കാര്യമാണ് ഇത്രയും കോലാഹലങ്ങൾ ഉണ്ടാക്കാൻ ആകെ കിട്ടിയേക്കുന്ന ഒരു കച്ചിത്തുരുമ്പ്. അത് വെച്ചിട്ടാണ് യൂട്യൂബേഴ്സ് മുഴുവൻ കിടന്നുകൊണ്ട് അവരെ ഇങ്ങനെ ക്രൂശിലേറ്റുന്നതെന്നും കൂടി ഓർക്കണം. അല്ലാതെ വേറെ എവിഡൻസുകളൊന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു ഒറ്റ എവിഡൻസാണ്. അവിടെയും അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അമ്മയിൽ നിന്ന് എനിക്ക് സ്നേഹം കിട്ടിയിട്ടില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനുള്ള റീസണും kaviyur ponnamma പറഞ്ഞിട്ടുണ്ട്. അവർ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഇതിനകത്തായിരുന്നു, അഭിനയവുമായിട്ട് മുന്നോട്ട് പോയിരിക്കുകയായിരുന്നു. ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയി. അപ്പോൾ സാമ്പത്തികമായും എല്ലാ വിധത്തിലും അവർ ഒത്തിരി കഷ്ടത്തിലായിരുന്നു. അപ്പോൾ ഈ മോളുണ്ടായ സമയത്ത് എട്ട് മാസമേ അവർക്ക് മുല കൊടുക്കുവാൻ വരെ പറ്റിയിട്ടുള്ളൂ. അത് കഴിഞ്ഞ് ഈ മോളെ ആരുടെയൊക്കെയോ കൈകളിൽ ഏൽപ്പിച്ചിട്ട്, നമ്മൾക്കറിയാം ഒന്നെങ്കിൽ ബന്ധുക്കളുടെ ആകാം, അല്ലെങ്കിൽ കൊച്ചിനെ നോക്കാനുള്ള ആയയുടെ കയ്യിലാകാം, അല്ലെങ്കിൽ ആരുടെയെങ്കിലും കയ്യിൽ കൊച്ചിനെ ഏൽപ്പിച്ചിട്ടാണ്. കാരണം ഹസ്ബൻഡ് ഉപേക്ഷിച്ച് പോയി. അപ്പം ഇവർ അതിനുശേഷം ആണ് ഈ ഇതിനകത്തോട്ട് പോകുന്നത്. ഏത് സിനിമയുടെ ലൊക്കേഷനുകളിൽ നിന്ന് ലൊക്കേഷനുകളിലോട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ കുട്ടി, അതായത് ഈ കുഞ്ഞ് bindhu ആയിരുന്ന സമയത്ത് അവർ ഒത്തിരി വിഷമിച്ചിട്ടുണ്ടാകും. കാരണം ഒരു അമ്മയോളം സ്വാന്തനം വേറെ ആർക്കും കൊടുക്കുവാൻ കഴിയത്തില്ല. അമ്മയോളം സുരക്ഷിതത്വവും അമ്മയോളം സ്വാന്തനവും ഒരു കുഞ്ഞിന് വേറെ എവിടെ നിന്നും കിട്ടാനില്ല. അപ്പോൾ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സിൽ ചെറുപ്പം തൊട്ടേ ഉണ്ടായ, നമ്മൾക്കറിയുമ്പോൾ നോക്കാൻ ഏൽപ്പിച്ചിരിക്കുന്നവർ നമ്മൾ എത്ര പൈസ കൊടുത്ത് നോക്കാൻ ഏൽപ്പിച്ചാലും അവർ അന്യമായിട്ടുള്ളൊരു കുട്ടീനെ നോക്കുന്നത് പോലെ, അതായത് ഇപ്പോൾ ബന്ധുക്കളാണെങ്കിൽ കൂടി കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ അവർ വലിയ ആത്മാർത്ഥതയോടെ നോക്കണമെന്നൊന്നുമില്ല. പക്ഷേ അവരുടെ ഓരോ പെരുമാറ്റങ്ങളിലും ചിലപ്പോൾ ആ കുഞ്ഞിനും അത് തൃപ്തിയായി എന്ന് വരത്തില്ല.
അപ്പോൾ നമ്മൾക്കറിയാം, ആ വളർന്നു വരുന്ന കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് ഒത്തിരി ആന്തരിക മുറിവുകളുമായിട്ടായിരിക്കും വളർന്നു വരുന്നത്. അപ്പോൾ അവരുടെ ആ കുട്ടിക്കാലത്ത് നമ്മൾക്കറിയാം, ഈ കുട്ടിക്കാലത്തുള്ള നമ്മുടെ അനുഭവങ്ങളും നമ്മൾ പഠിക്കുന്നതൊക്കെയാണ് നമ്മളുടെ വ്യക്തിത്വത്തെ രൂപീകരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടിക്കാലം എപ്പോഴും നല്ലതായിരിക്കണം നല്ലതായിരിക്കണം എന്ന് പറയുന്നത്. കാരണം നല്ലതായിരുന്ന എങ്കിൽ മാത്രമേ അവർക്ക് നല്ല രീതിയിൽ അവരെ വളർത്തിക്കൊണ്ട് വന്ന് മാനസികമായും ശാരീരികമായും എല്ലാം നല്ല രീതിയിൽ അവരെ ഹെൽത്തി ആയിട്ടൊരു അറ്റ്മോസ്ഫിയറിൽ അവരെ വളർത്തിക്കൊണ്ട് വരുമ്പോഴാണ് നല്ലൊരു പൗരനായിട്ടൊരു പൗരയായിട്ട് ഇവർ മാറുന്നതെന്നുള്ള കാര്യമൊക്കെ നമ്മൾക്കറിയാം. അപ്പോൾ ഈ കുട്ടിയുടെ മനസ്സിൽ, അതായത് bindhu എന്ന് പറയുന്ന കവിയൂർ പൊന്നമ്മയുടെ മകളുടെ മനസ്സിലും ഒത്തിരി മുറിവുകൾ പറ്റിയിട്ടുണ്ടാകും. കാരണം അമ്മ അടുത്തില്ല, ബന്ധുക്കളാണ് നോക്കുന്നത്, അല്ലെങ്കിൽ ആയോ ആരെങ്കിലും ആയിരിക്കാം നോക്കുന്നത്. അപ്പോൾ അപ്പനുമില്ല, അടുത്തില്ല. അപ്പോൾ ആരും അടുത്തില്ലാതെ ഈ കുട്ടി ഇത്രയും ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിയായിരിക്കും വളരുന്നത്. അപ്പം നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മളൊക്കെ എത്ര നാൾ നമ്മുടെ സ്വന്തം വീട്ടിൽ നിന്ന് മാറി ബന്ധുവീടുകളിൽ പോയി നിൽക്കും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും അവരുടെ വിധവും മാറും, നമ്മുടെ വിധവും മാറും എന്നുള്ളത് സത്യം തന്നെയല്ലേ? അപ്പോൾ ഇത് തന്നെയായിരിക്കും ആ കുട്ടിയും ചെറുപ്പകാലങ്ങളിൽ മുഴുവൻ അനുഭവിച്ചിട്ടുണ്ടാകുക. അപ്പോൾ അതൊക്കെ അവരുടെ മനസ്സിലൊരു മുറിവായിട്ട് രൂപപ്പെട്ടിട്ടുണ്ടാകും. ഈ ആന്തരിക മുറിവെന്ന് പറയുന്നത് അത്ര പെട്ടെന്ന് ഉണങ്ങുന്ന സംഭവമൊന്നുമല്ല. അത് നമ്മൾ പുറമെ എത്ര പോളിഷ് ചെയ്താലും അതിൻ്റെ ഉള്ളിൽ അതിങ്ങനെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് ഈ ചർച്ചുകളിലും ഒക്കെ എന്താണ് ഈ ധ്യാനം നടത്തുമ്പോൾ ആന്തരിക സൗഖ്യ ധ്യാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. കാരണം ഈ ആന്തരിക മുറിവ് ഉണങ്ങാതെ അതിൻ്റെ പുറകെ പുറത്ത് വേറെ എന്ത് ലേപനം പുരട്ടിയിട്ടും യാതൊരു കാര്യവുമില്ല. അപ്പോൾ ഈ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഉള്ളിലേറ്റ ഈ ആന്തരിക മുറിവ് വലുതായി കഴിഞ്ഞിട്ട് ഇവള് സ്വന്തം കാലിൽ നിൽക്കാനായി കഴിഞ്ഞിട്ടൊക്കെ ഈ അമ്മ പിന്നെ എത്ര സ്നേഹം കൊടുത്താലും എത്ര സ്നേഹം കൊണ്ട് പൊതിഞ്ഞാലും ഈ ആന്തരിക മുറിവ് ഉണങ്ങത്തില്ല. പിന്നെ നമ്മൾക്കറിയാം, ഇവർ സെറ്റുകളിൽ നിന്ന് സെറ്റുകളിലേക്ക് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർക്കധികം സ്നേഹവും അധികം അറ്റാച്ച്മെൻറ്റും അമ്മയോട് വന്നിട്ടില്ല. കാരണം ചെറുപ്പം തൊട്ടേ ഇവർ ആ അമ്മയുമായിട്ട് അകന്ന് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും അവർക്ക് എന്താണ് പേരൻസുമായിട്ട് അല്ലെങ്കിൽ അമ്മയുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് വരത്തില്ല. അവരെത്ര നാൾ വേണമെങ്കിലും കാണാതിരിക്കാനും ഒക്കെ അവർ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ മകളെ സംബന്ധിച്ചിടത്തോളം അതായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക. എന്നാലും അവൾ അവരൊരു മകൾ എന്ന രീതിയിലുള്ള കടമകളൊക്കെ അവർ ചെയ്തു. പിന്നെ ഒരു മരണത്തിന് വന്നില്ല എന്ന് പറഞ്ഞ് ചിലപ്പോൾ അവരുടെ ആ ഒരു മാനസികാവസ്ഥയായിരിക്കാം വന്നില്ല എന്നുള്ളത്. അതിനകത്തൊന്നും അവരെ കുറ്റം പറയാൻ പറയേണ്ട കാര്യമില്ല. കാരണം കടന്നുപോയ അവസ്ഥ അവർക്കേ അറിയത്തുള്ളൂ, അവരനുഭവിച്ചത് അവർക്കറിയത്തുള്ളൂ. പിന്നെ നമ്മൾക്കറിയാം ഈ സിനിമാ നടിമാരെ കുറിച്ച് പൊന്നമ്മ, അതായത് നമ്മുടെ kaviyur ponnamma എന്ന് പറയുന്ന അമ്മ നടിയെക്കുറിച്ച് എന്തോരം അപവാദങ്ങൾ ആൾക്കാർ പറഞ്ഞുണ്ടാക്കി. ആരും കണ്ണുകൊണ്ട് കണ്ടതൊന്നുമല്ല, ചുമ്മാ അപവാദങ്ങൾ പറഞ്ഞുണ്ടാക്കി. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ നമ്മുടെ ഒരു അമ്മയെക്കുറിച്ച് നമ്മൾ ഇതുപോലത്തെ അപവാദങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഏത് കുഞ്ഞിൻ്റെ ആണെങ്കിലും മനസ്സ് തകർന്നു പോകും. അപ്പോൾ ആ ഒരു അവസ്ഥയിലൊക്കെയാണ് ആ പൊന്നമ്മ, അതായത് കവിയൂർ പൊന്നമ്മയുടെ മകളും വളർന്നു വന്നതെന്നുള്ളത് മറന്നു പോകരുത്. ഇപ്പോൾ അവരുടെ അമ്മ മരിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്ത് എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്നും അവരെടുത്ത സ്റ്റാൻഡ് എന്തായിരുന്നു എന്നും വേറൊരാൾക്ക് ആർക്കും അറിയത്തില്ല. അത് അവർക്ക് മാത്രം അറിയാവുന്ന സ്വകാര്യതയാണ്. അതുകൊണ്ട് ഓർക്കുക, ചുമ്മാ നമ്മളൊരു വ്യക്തിയെ വിളിച്ച് പിടിച്ച് ക്രൂശിക്കാതിരിക്കുക. നമ്മൾക്ക് കുറച്ച് വ്യൂസ് കിട്ടാനോ അല്ലെങ്കിൽ കുറച്ച് പണം സമ്പാദിക്കാൻ വേണ്ടി ചുമ്മാ യൂട്യൂബേഴ്സ് അവരെ ഇട്ടിട്ട് ഇങ്ങനെ ചുമ്മാ അലക്കരുത്.
കാരണം പലരും ഈ വിഷയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ആ മകളെ കുറ്റപ്പെടുത്തുന്നു, കവിയൂർ പൊന്നമ്മേനെ കുറ്റപ്പെടുത്തുന്നു, അവരുടെ ചാരിത്രം തപ്പാൻ പോകുന്നു. ഇതൊക്കെ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ? എന്തെങ്കിലും അവർ വേറെ ആരുടെയെങ്കിലും കൂട്ടത്തിൽ പോകുന്നതോ ഏതെങ്കിലും അവിഹിത കഥകൾ കുറേ മഞ്ഞപ്പത്രങ്ങളിലൂടെ വായിക്കുന്നു, അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികൾ ചലയ്ക്കുന്നത് കേൾക്കുക എന്നുള്ളാതെ നമ്മളാരും കണ്ണുകൊണ്ടൊന്നും കണ്ടിട്ടില്ല. നമ്മളവരുടെ ചാരിത്രം അളക്കാൻ ആരും പോയിട്ടില്ല. അപ്പോൾ പിന്നെ എന്തിനാണ് ചുമ്മാ നമ്മളറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തെ അല്ലെങ്കിൽ വ്യക്തിയുടെ ഒരു സ്വകാര്യ ജീവിതത്തെ തകർത്ത് കളയുന്ന വിധത്തിലുള്ള ന്യൂസുകളൊക്കെ ഉണ്ടാക്കി പൈസ ഉണ്ടാക്കാൻ നിൽക്കുന്ന യൂട്യൂബേഴ്സിനോടും എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് നാണമില്ലേ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുന്നുണ്ടെങ്കിൽ സത്യം അറിഞ്ഞിട്ട് സംസാരിക്കുക. ഇല്ല എങ്കിൽ നമ്മൾ അവരുടെ പേര് ഊരുമൊന്നും പറയാതെ നമ്മൾ കാര്യം അവതരിപ്പിക്കുക. അങ്ങനെ എന്ത് എന്തെങ്കിലും ചെയ്യുക. കാരണം കുറച്ച് പരിഗണന മനുഷ്യനെന്ന രീതിയിൽ നമ്മൾ അവർക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾക്ക് അറിഞ്ഞുകൂടാ ആ മകൾ അനുഭവിച്ച വിഷമം, അവൾ കടന്നുപോയ അവസ്ഥകളൊക്കെ അവൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് വളർന്നു വരുന്നതിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണെന്നും അത് അനുഭവിച്ചവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. പുറമേ നിന്ന് നോക്ക് നോക്കുന്ന ഒരാൾക്ക് അറിയത്തില്ല. പിന്നെ കവിയൂർ പൊന്നമ്മനെ സംബന്ധിച്ചിടത്തോളം അവർ കടന്നുപോയ വഴികളും അവർക്കേ അറിയത്തുള്ളൂ, വേറെ ആർക്കും അറിഞ്ഞുകൂടാ എന്നുള്ളതും നമ്മൾ ഓർക്കുക. കാരണം ഈ പേരൻസുമായിട്ട് എപ്പോഴും അറ്റാച്ച് ചെയ്തിരിക്കുന്നവർക്കാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുക. അവരിൽ നിന്ന് മാറി അകന്ന് താമസിക്കുന്നത് ഇപ്പം നമ്മൾക്കറിയാം, ഹോസ്റ്റലുകളിലൊക്കെ വളരുന്നവരെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പം തൊട്ടേ കോൺവെൻറ്റുകളിലും ഹോസ്റ്റലുകളിലും ഒക്കെ നിന്ന് വളരുന്ന പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമ്മമാരുമായിട്ടോ അല്ലെങ്കിൽ വീട്ടുകാരുമായിട്ടോ പേരൻസുമായിട്ടോ ഒന്നും വലിയ അറ്റാച്ച്മെൻറ്റ് വരണമെന്നില്ല എന്ന് കരുതി അവർക്കുള്ളിൽ സ്നേഹമില്ല എന്നൊന്നുമില്ല. അവർ കുറച്ചും കൂടെ മൈൻഡിനെ സെറ്റപ്പ് ചെയ്ത് വളർത്തിയിട്ടുണ്ടാകും. എന്ന് വെച്ചാൽ നമ്മൾ കരയുമ്പോൾ താങ്ങാൻ ആരും വരില്ല എന്നും നമ്മൾ തന്നെ എഴുന്നേൽക്കണമെന്നുമുള്ള ഒരു മൈൻഡ് സെറ്റപ്പ് അവർ വളർത്തിയെടുത്തിട്ടുണ്ടാകും. കാരണം അവരുടെ മനസ്സ് കുറച്ചും കൂടി ഒരു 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 കട്ടിയായിട്ടായിരിക്കും അവർ വളർന്നു വന്നിരിക്കുന്നത്. അപ്പോൾ അതൊന്നും നമ്മൾ മറന്നു പോകരുത്. അതൊക്കെ അവരുടെ അനുഭവങ്ങളാണ്, ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളാണ്. അതിന് നേരെ നമ്മൾ കണ്ണടയ്ക്കരുത്. കാരണം ഒരു വ്യക്തിയെ നമ്മൾ ചുമ്മാ ക്രൂശിക്കരുത്. കാരണം ആ മകൾക്ക് എത്രത്തോളം അതൊക്കെ താങ്ങാൻ പറ്റും എന്നുള്ളതൊന്നും നമ്മൾക്കറിഞ്ഞൂടാ. കാരണം മനസ്സിൻ മനുഷ്യൻ്റെ മനസ്സാണ്, അത് എപ്പോഴാണ് പിടിവിട്ട് പോകുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഓർക്കുക, ഇനിയെങ്കിലും ഈ ഒരു അഭ്യൂഹങ്ങൾ അവസാനിപ്പിക്കുക. കാരണം ആ മകളെ ഇനിയെങ്കിലും ക്രൂശിക്കാതിരിക്കുക. അവരമ്മ നഷ്ടപ്പെട്ട ഒരു ഒരു മകളാണ്, അമ്മയുമില്ല അപ്പനുമില്ല. പിന്നെ പ്രത്യേകിച്ച് കുട്ടിക്കാലത്ത് ഒത്തിരി മുറിവുകളുമായി വളർന്നു വന്ന ഒരു സ്ത്രീയുമാണ്. ആ ഒരു പരിഗണന നമ്മൾക്ക് അവർക്ക് കൊടുക്കുക. അതേ ഇനി നമ്മൾക്ക് അവർക്ക് ചെയ്യുവാൻ വേണ്ടിയിട്ടുള്ളൂ എന്നും കൂടി ഓർക്കുക. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.